നമസ്കാരം. ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്നാണ് tirupati ക്ഷേത്രം. വരുമാനത്തിൽ ക്ഷേത്രം മുന്നേറുകയാണെന്നാണ് ഈ സാമ്പത്തിക വർഷത്തിലെ കണക്കുകളും സൂചിപ്പിക്കുന്നത്. ക്ഷേത്ര ട്രസ്റ്റ് ബാങ്കുകളിൽ നടത്തിയ സ്ഥിര നിക്ഷേപങ്ങളിലും റെക്കോർഡ് സൃഷ്ടിച്ചാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിച്ചത്. കഴിഞ്ഞ വർഷം മാത്രം കാണിക്ക ഇനത്തിൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയും ആയിരത്തി മുപ്പത്തി ഒന്ന് കിലോഗ്രാം സ്വർണവും ക്ഷേത്രത്തിന് ലഭിച്ചു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ ക്ഷേത്ര ട്രസ്റ്റ് അംഗീകരിച്ച വാർഷിക ബജറ്റ് ആദ്യമായി അയ്യായിരം കോടി രൂപ കടന്നുവെന്നത് ശ്രദ്ധേയമാണ്. അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപയുടെ വാർഷിക ബജറ്റാണ് tirupati ക്ഷേത്രം ട്രസ്റ്റ് ഇത്തവണ അംഗീകരിച്ചിരിക്കുന്നത്. ഇതൊരു സർവകാല റെക്കോർഡ് ആണെന്നതാണ് പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള കണക്കുകളാണ് ട്രസ്റ്റ് അംഗീകരിച്ചത്. ക്ഷേത്രത്തിലെ പ്രസാദം വിൽപ്പനയിലൂടെ അറുന്നൂറ് കോടി രൂപയും ക്ഷേത്ര ദർശനത്തിനുള്ള ടിക്കറ്റ് വിൽപ്പനയിൽ നിന്നും മുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയും വരുമാനം നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജീവനക്കാർക്ക് നൽകിയ വായ്പയിൽ നിന്നും കരാറുകാരിൽ നിന്നുള്ള സെക്യൂരിറ്റി ഡിപ്പോസിറ്റുകളിൽ നിന്നുള്ള വരുമാനം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപയാണ് കണക്കാക്കുന്നത്. നിക്ഷേപങ്ങളിൽ നിന്നുള്ള പലിശയും ലാഭവിഹിതവുമായി നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വിശേഷാൽ പൂജകളിൽ നിന്നും നൂറ്റി അൻപത് കോടി രൂപ, തീർത്ഥാടകർ ദാനം ചെയ്യുന്ന വസ്തുവകയിൽ നിന്നും നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ, ഭക്തർക്കുള്ള താമസ സൗകര്യങ്ങളിൽ നിന്നും നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപ എന്നിങ്ങനെയും വരുമാനം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്തവണ പല ബാങ്കുകളിലായി നടത്തിയ സ്ഥിര നിക്ഷേപത്തിൽ നിന്നുള്ള പലിശ വരുമാനം മാത്രം ആയിരത്തി അറുന്നൂറ് കോടി രൂപ കടക്കുമെന്നാണ് സൂചനകൾ. ഇനി ക്ഷേത്രത്തിന്റെ ആസ്തി എത്രയാണെന്ന് നോക്കാം. നേരത്തെ രണ്ട് വർഷം മുൻപാണ് ആദ്യമായി ക്ഷേത്രത്തിന്റെ ആസ്തിയെക്കുറിച്ചുള്ള വിവരങ്ങളിലേക്ക് ട്രസ്റ്റ് വെളിച്ചം വീശിയത്. അന്നത്തെ കണക്കുകൾ പ്രകാരം ഏകദേശം രണ്ട് ദശാംശം മൂന്ന് ലക്ഷം കോടി രൂപ, അതായത് ഇരുപത്തിയെട്ട് ബില്യൺ ഡോളർ രൂപയാണ് tirupati ക്ഷേത്രത്തിന്റെ ആകെ ആസ്തിയായി കണക്കാക്കുന്നത്. വിവിധ ബാങ്കുകളിലായി അയ്യായിരത്തി മുന്നൂറ് കോടി രൂപ മൂല്യം വരുന്ന പത്തേ പോയിന്റ് മൂന്ന് മൂന്ന് ടണ്ണിന്റെ സ്വർണ്ണ നിക്ഷേപവും പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് കോടി രൂപയുടെ ക്യാഷ് ഡിപ്പോസിറ്റും tirupati ക്ഷേത്രത്തിന് ഉണ്ട്. ഇതുകൂടാതെ രണ്ട് പോയിന്റ് അഞ്ച് ടണ്ണിന്റെ അതിവിശിഷ്ട പുരാതന ആഭരണങ്ങളും ക്ഷേത്രത്തിലുണ്ട്. ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഏക്കർ വരുന്ന ആകെ തൊള്ളായിരത്തി അറുപത് വസ്തുവകകളും tirupati ക്ഷേത്രം ട്രസ്റ്റ് കൈവശം വച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ tirupati ജില്ലയിലെ മലയോര പട്ടണമായ തിരുമലയിലാണ് ശ്രീ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രം അഥവാ നമ്മൾ പൊതുവെ പറയുന്ന tirupati ക്ഷേത്രം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ആരാധനാലയം സ്ഥിതി ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ട്രസ്റ്റാണ് നിലവിൽ ക്ഷേത്രത്തിന്റെ ഭരണം കൈയാളുന്നത്.